നിലമ്പൂരിൽ മത്സരിക്കാൻ തൃണമൂൽ കോൺഗ്രസ്. യു ഡി എഫ് മുന്നണിയിൽ എടുത്തില്ലെങ്കിൽ പി വി അൻവർ മത്സര രംഗത്തുണ്ടാകുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് ദിവസത്തിനകം യു ഡി എഫ് തീരുമാനമെടുക്കണമെന്നും നേതൃത്വം വ്യക്തമാക്കി. അസോസിയേഷൻ ഒന്നും ഇനി പ്രായോഗികമല്ല, ഘടകകക്ഷിയായി പരിഗണിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ മത്സര രംഗത്തുണ്ടാകും, ജയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അപ്പോൾ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ സാധ്യതയുണ്ടോ എന്ന് ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ, തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എ സുകു പറഞ്ഞു. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചു വരുന്ന സാഹചര്യം നിലമ്പൂരിൽ ഉണ്ടെന്ന് നേതാക്കൾ പറയുന്നു. തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിൽ എത്തിയാൽ തീർച്ചയായും യു ഡി എഫ് ജയിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. മുന്നണിയിൽ എടുക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തില്ല. വഞ്ചനാപരമായ തീരുമാനമല്ലേ ഇത്? ഈ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കാനുള്ള കരുത്തും ശേഷിയും തൃണമൂലിനുണ്ട്. മുന്നണി പ്രവേശം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. മുന്നണിയിൽ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്തത്. ആവശ്യങ്ങൾ യു ഡി എഫ് നേതൃത്വത്തോട് പറയുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.